Hi friends, ready to fly എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറവപ്രാവുകളുടെ ഒറിജിനൽ ലൈനേജ് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അതിൽ ഇനിയൊരു വിഷയം പറയാനുള്ളത്, എല്ലാവർക്കും ഒരു കാര്യം ചോദിക്കാനുണ്ടാവും, ഒറിജിനൽ ലൈനേജ് പണ്ടുള്ള കാലം മൊത്തം ഒറിജിനൽ ലൈനേജ് പ്രാവുകളാണെങ്കിൽ എന്തുകൊണ്ട് നമ്മളിപ്പം പ്രാവുകളുടെ ഐസൈൻ നോക്കി സെറ്റ് ചെയ്യേണ്ടി വരുന്നു, അല്ലെങ്കിൽ എങ്ങനെ പ്രാവുകൾ മാറി, പ്രാവുകളിൽ നിന്ന് എങ്ങനെ വ്യത്യാസം വന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. ആ പഴയ ലൈൻ പ്രാവ് തന്നെ നമുക്ക് കീപ്പ് ചെയ്ത് പോകുന്നതല്ലേ എല്ലാവരും, അങ്ങനെയല്ലേ വഴിക്ക് വന്നിട്ടുള്ളത്, പണ്ട് മുതൽക്കേ ആ ലെവലിലാണല്ലോ വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ഇത്തരത്തിലോട്ട് വീണ്ടും സെറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലോട്ട് വന്നു എന്നുള്ളതിനെക്കുറിച്ച് ചിലവർക്ക് സംശയം ഉണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ തികച്ചും അത് പറയാതെ പോകാൻ പാടില്ല. അതിലറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഈ പറവപ്രാവിൽ തന്നെ ബ്രീഡറും ഫ്ലയറും ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ബ്രീഡറും ഫ്ലയറും ഇന്നത്തെ കാലത്ത് പ്രാവിനെ കുറിച്ച് അറിഞ്ഞൂടാത്ത ഒരുപാട് ആൾക്കാരുള്ളത് പോലെ പണ്ടും അതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നും ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇന്ന് നമ്മളെ പോലെ തന്നെ വളർത്തണം, നല്ലൊരു ടൈം വയ്ക്കണം, പ്രാവിനെ പറവ ഇഷ്ടമാണ്, അങ്ങനെയുള്ള ജീവനതുല്യം സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ പണ്ടും ഉണ്ടായിരുന്നു, ഉണ്ട്. അപ്പോൾ അവർക്ക് ഇതുപോലെ ഓരോന്ന് പറഞ്ഞു കൊടുക്കാനോ അതിനെക്കുറിച്ച് ഇത് ഓരോരുത്തർ ആരും പൂർവികർ അവരെ അനുഭവത്തിൽ നിന്നും പഠിച്ച കാര്യങ്ങളാണ്. വർഷങ്ങളെടുത്ത് അതിനെ പറത്തി അതിൻ്റെ ഐസൈനുകളൊക്കെ അന്നത്തെ കാലത്ത് അവർ നോക്കി ആ ഒരു ലെവലിൽ ഇന്ന് ലെൻസും കാര്യങ്ങളും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അന്ന് അതൊന്നും ഇല്ലാതെ തന്നെ അവർ നോക്കി, അന്ന് ലെൻസ് ഉണ്ടെങ്കിൽ അവർ അന്ന് അൺലിമിറ്റഡ് പറത്തുമായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് ലെൻസൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ പ്രത്യേകതകൾ ഇന്ന ഇന്നുള്ള ആൾക്കാരും മോശമല്ല. അവർ അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രാവുകളെ എന്താണെന്ന് ലെൻസ് വെച്ച് അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കി പിന്നീട് അതിനെ അൺലിമിറ്റഡ് അൺലിമിറ്റഡിലോട്ടൊക്കെ പറപ്പിച്ചു കൊണ്ടുവന്നതാണ്. ഇതൊന്നും ഇല്ലാത്ത സമയത്ത് തന്നെ അവർ അല്ലാതെ നോർമലി കാണുന്ന രീതിക്ക് അതിൻ്റെ പ്രാ ആ കണ്ണുകൾ ഐസൈനൊക്കെ നോക്കി സെറ്റ് ചെയ്ത് പ്രാവുകളെ നല്ലൊരു പറവയിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ ഇത് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, പണ്ട് ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാർ ഇന്നത്തെ പോലെ തന്നെ അന്നും ഉണ്ടായിരുന്നു പറഞ്ഞു കൊടുക്കാനും. അതുപോലെ ഇന്ന് നമ്മൾ ഓരോന്നും അതിനെ അനുഭവത്തിലും പറഞ്ഞ് നമുക്കറിയാമെന്നുള്ളവർ പറഞ്ഞു തന്നും നമ്മളതിനെ നമ്മളിവിടെ തന്നെ ഓരോരുത്തർ ലോഫ്റ്റിൽ അവർ പരീക്ഷിച്ചും ഒക്കെ അതിൻ്റെ റിസൾട്ട് അറിഞ്ഞതുപോലെ പണ്ടുള്ളവരും അങ്ങനെ ഓരോന്നും ചെയ്തു. അറിയാത്തവർ അറിയ അറിഞ്ഞിട്ടില്ല, അറിഞ്ഞവർക്ക് അറിയാം. അങ്ങനെ പണ്ടുള്ള ആൾക്കാരിൽ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിലെവിടെയാണ് മാറ്റം വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മിക്സ് ചെയ്ത് പ്രാവുകൾ വരുന്ന ആ ഒരു കാലഘട്ടം, അല്ലെങ്കിൽ ആ ഒരു ലോഫ്റ്റ്, ആ ഒരു സമയം പണ്ട് മുതൽക്ക് ഈ ബ്രീഡറും ഫ്ലയറും എന്നുള്ളത് മാറി അറിയാത്തവർ ബ്രീഡറും ബ്രീഡറും തന്നെ ഫീമെയിലും മെയിലും ബ്രീഡർ അങ്ങനെ സെറ്റ് ചെയ്യലുണ്ട്. അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രാവുകൾ, അതിൻ്റെ കുട്ടികൾ റിസൾട്ട് ഇല്ലാതെ വരും. അതിനിറങ്ങുന്ന കുട്ടികൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിലുള്ള പറവ കിട്ടൂല. ആ കുട്ടികളിൽ നിന്ന് വീണ്ടും ഒരു രണ്ട് മൂന്ന് തലമുറ കഴിഞ്ഞ് പോകുമ്പോൾ ഒരു കാരണവശാലും ഒരു ഫ്ലയർ ഇറങ്ങാൻ ചാൻസ് കുറവാണ് അതിനകത്ത് നിന്ന്. അതായത് അതായത് ഒരു ഫ്ലൈയിങ് ഐസൈനുള്ള ഒരു കണ്ണ് അതിൽ നിന്ന് ഇറങ്ങാൻ ചാൻസ് കുറവാണ്. പണ്ടത്തെ അത് അങ്ങനെ ആ ഒരു ലൈനേജായി മാറിയത് അതിനെ അങ്ങനെ അവിടെ നിന്ന് അത് ഇങ്ങനെ തലമുറകളായി തലമുറകളായി അങ്ങനെ വേർതി വേർതിരിഞ്ഞ് വേർതിരിഞ്ഞ് അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരു കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഈ പ്രാവുകൾ ഇന്നലെ നമ്മൾ ഒരിടത്തുനിന്ന് റെഡിമെയ്ഡായിട്ട് എടുത്തുകൊണ്ട് വന്ന് ചെയ്തതല്ല. എല്ലാ പ്രാവുകളും ഇന്ന് വരെ ഈ ഭൂമിയിലുള്ള ജീവന ജീവജാലങ്ങൾക്കെല്ലാം പൂർവ്വ വംശമുണ്ട്. ഒന്നും അവിടെ ഇന്നലകളിൽ തീരുന്നില്ല, ഒന്നും ഇന്നലകളിൽ തീരുന്നില്ല. അതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അതിൻ്റെ വംശം അതിൻ്റെ വംശം ഏതൊരു ജീവി എടുത്താലും അതിൻ്റെ വംശം അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഒരു ലൈനേജ് ഏത് തരത്തിലാണോ ആ മുൻപ് ഉള്ളവർ സെറ്റ് ചെയ്തത്, ആ ഒരു സെറ്റിങ്ങിൽ അത് വരുന്ന വഴിക്ക് മാറ്റങ്ങൾ വരും. അപ്പോൾ അങ്ങനെയുള്ള പ്രാവുകൾ കുറേ മിക്സായി മാറി അത് അങ്ങ് അത് ഉപയോഗമില്ലാത്ത ലെവലിലോട്ട് ആയിപ്പോകും. പിന്നെ ഉള്ള അറിവുള്ള ആൾക്കാർ സെറ്റ് ചെയ്തത് കറക്റ്റ് ബ്രീഡറും ഫ്ലയറും ഒക്കെ നോക്കി സെറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർ ആ ലൈനേജ് പ്രാവുകളാണ് നമ്മൾ മാക്സിമം നല്ല രീതിയിൽ നമുക്കിന്ന് ഉപയോഗിക്കാൻ പറ്റുന്നത്. പിന്നെ അന്ന് ബ്രീഡറും ബ്രീഡറുമായിട്ട് തന്നെയാണ് അറിഞ്ഞുകൂടാതെ സെറ്റ് ചെയ്ത പ്രാവുകൾ നമുക്ക് ഉപയോഗിക്കാൻ കേട്ടോ, ഉപയോഗിക്കാൻ പറ്റൂല എന്നല്ല അത്, പക്ഷേ അതാണ് പറഞ്ഞത്, അത് ഉപയോഗിക്കണമെങ്കിൽ ഇനി നമ്മൾ ഐസൈൻ നോക്കി കറക്റ്റ് ചെയ്ത് ചെയ്താൽ മാത്രമേ നമുക്കത് ഉപയോഗത്തിൽ കിട്ടുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്. പണ്ട് അറിയാതെ മിക്സ് ചെയ്ത ആ വഴിയും ഇന്ന് പിന്തുടർന്ന് അതും ഇവിടെ നമ്മുടെ ഭൂമിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതും പറയാൻ പറ്റില്ല, എത്രയോ വർഷങ്ങൾക്ക് മുൻപ് അവർ ചെയ്തതിൻ്റെ ഒരു തെറ്റാണ്, തെറ്റെന്നല്ല, അറിയാതെ ചെയ്തതിൻ്റെ ഒരു ബ്രീഡ് ബ്രീഡിങ് അങ്ങ് അന്ന് ബ്രീഡ് ചെയ്തതിൻ്റെ ഒരു ഫലം അതിൻ്റെ കുട്ടികൾ ആ ഒരു ലൈനേജിൽ ഇറങ്ങും. അതിനെ കൊണ്ട് അറിയാവുന്നുള്ളവർ ആ ലെവലിൽ മിക്സ് ചെയ്ത് എടുക്കും. അറിഞ്ഞാത്തവർ ഇത് പിന്നെ മൊത്തമായിട്ട് പറയണമെങ്കിൽ അങ്ങനെയും കുറേ സെക്ഷൻ പ്രാവുകൾ തിരിഞ്ഞിട്ടുണ്ട്. അത് ഇത് സിമ്പിളായിട്ട് പറയാൻ ഇതാണ്, അങ്ങനെയും കുറച്ച് സെക്ഷൻ പ്രാവുകൾ തിരിഞ്ഞിട്ടുണ്ട്. അന്നേ സെറ്റ് ചെയ്യാൻ അറിഞ്ഞുകൂടാതെയൊക്കെ ഉള്ള ഒരു ലൈനേജ് പ്രാവുകളുണ്ട്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഈ സെറ്റ് ചെയ്യുന്നതിനെ കുറിച്ചും നല്ല പ്രാവുകളും ഉണ്ട്, മോശമായ പ്രാവുകളും ഉണ്ട് എന്നുള്ളതിനെ കുറിച്ച് പറയാൻ കാരണം. ഇതിൽ ഇനി വേറെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് മുതൽക്കേ ഇപ്പോൾ പോകുന്നത് പോലെ തന്നെ നമ്മളെ കയ്യിൽ നിന്ന് തെറിച്ചു പോകുന്ന പ്രാവുകൾ പുറത്ത് പോയി മറ്റുള്ള ചില പ്രാവുകളുമായിട്ടൊക്കെ മിക്സായി അതിൻ്റെ കുട്ടികളെ കിട്ടി അതിനെ കൊണ്ടുവന്ന് ചിലപ്പോൾ പറവയിലുണ്ടായിരിക്കും, പിന്നെ അതിൻ്റെയൊക്കെ എടുക്കും. അപ്പോൾ ഒറിജിനൽ ലൈനേജ് കട്ടാവും. കിട്ടുന്നത് ചിലപ്പം പല വഴികളിൽ നിന്നും മിക്സായി വന്ന പ്രാവുകളായിരിക്കും. അപ്പം ഒറിജിനൽ ലൈനേജ് പ്രാവുകൾ ഇന്ന് ഇപ്പോൾ ലെൻസൊക്കെ വെച്ച് കണ്ണൊക്കെ നോക്കി കറക്റ്റ് ചെയ്ത് അതിൻ്റെ ഗ്രാവൽസ് കാര്യങ്ങളൊക്കെ നോക്കി പക്ക അതൊരു ലൈൻ പ്രാവ് തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്നുള്ള ഇന്നുള്ള സംവിധാനങ്ങൾ വെച്ച് എല്ലാവരും മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കറക്റ്റായിട്ടൊരു ബ്രീഡറും ഫ്ലയറും അറിയാൻ പറ്റും. ഇപ്പം ഒരു ചുമ്മാ ഒരു ബ്രീഡറും ഫ്ലയറും എടുത്ത് നമ്മൾ സെറ്റിട്ടെന്ന് പറഞ്ഞാൽ അത് ഒരു അൺലിമിറ്റഡ് പറക്കണമെന്നല്ല പറയുന്നത്. ഡേ പറവ പ്രാവിലും ബ്രീഡറും ഫ്ലയറും ഉണ്ട്. എട്ട് മണിക്കൂർ പറക്കുന്ന പ്രാവിലും ബ്രീഡറും ഫ്ലയറും ഉണ്ട്. അപ്പോൾ നമ്മൾ അപ്പോൾ ചോദിക്കും, അങ്ങനെ എല്ലാത്തിലും ബ്രീഡർ ഫ്ലയർ ഉണ്ടല്ലോ, അപ്പോൾ ഒരു നല്ലൊരു ലൈനേജ് ഉണ്ടാക്കിക്കൂടെയെന്ന്. തീർച്ചയായിട്ടും ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ആ ലൈനേജ് പറവ ഒരു കണ്ണിൽ ഐസൈനിൽ പറവ എത്രത്തോളം കൂടുതലുള്ള പ്രാവുകൾ അതേപോലുള്ള പ്രാവുകളുമായിട്ട് മിക്സ് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് ടൈം പറത്തിയെടുക്കാനായിട്ട് പറ്റുന്നത്. അതുപോലെ തന്നെ ഈ കൂടുതൽ പറക്കുന്ന പ്രാവുകൾ ഒരിക്കലും ഇനി കൂടുതൽ പറക്കുന്ന ഒരു പ്രാവ് തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്യണമെന്നല്ല പറയുന്നത്. കൂടുതൽ പറക്കുന്ന പ്രാവുകൾ, ഒരു ഉദാഹരണത്തിന് ഒരു ഡേ പറവ, അതായത് ഡേ പറവ എന്ന് പറയുമ്പോൾ ഒരു ദിവസം മൊത്തമല്ല, ഒരു പകൽ പറവ പറക്കുന്ന ഒരു പ്രാവ്, അതായത് ആറ് മണി മുതൽ ഒരു പതിമൂന്ന് മണിക്കൂർ, അതായത് ഏഴ് മണി വരെ പറക്കുന്ന ഒരു പ്രാവ് നൈറ്റിലോട്ട് എത്ര പറപ്പിച്ചിട്ടും ചിലപ്പം കയറൂല. ആ പ്രാവ് ഒരു ബ്രീ ഒരു ഫ്ലയറാണ്. ഇനി നമുക്ക് അൺലിമിറ്റഡ് അൺലിമിറ്റഡിലോട്ട് അൺലിമിറ്റഡിലോട്ട് പറപ്പിക്കാനായിട്ട് ഒരു ഒരു ഇതൊരു മെയിലാണെങ്കിൽ ഒരു ഫീമെയിലിനെ നമ്മൾ കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ അത് അൺലിമിറ്റഡിലോട്ട് പറക്കണമെന്ന് നിർബന്ധമില്ല. കാരണം അത് നൈറ്റ് കയറണമെങ്കിൽ ഈ പ്രാവിൻ്റെ കണ്ണിൽ ഒരു പ്രത്യേക തരത്തിലുള്ള ഗ്രെയിംസ് ഉണ്ട്. ആ ഗ്രെയിംസ് കറക്റ്റായിട്ട് ഉള്ള പ്രാവുകൾ മാത്രം, അത് ലെൻസ് വെച്ച് നോക്കി നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ഉള്ള പ്രാവുകൾ മാത്രമേ നൈറ്റിലോട്ട് പറക്കുള്ളൂ. എത്ര ടാലൻ്റായിട്ട് പറക്കുന്ന പ്രാവായിരുന്നാലും ആയിരുന്നാലും നൈറ്റിലോട്ട് കയറണമെങ്കിൽ നൈറ്റ് വിഷനുള്ള പ്രാവുകൾ മാത്രമേ നൈറ്റിലോട്ട് കയറുള്ളൂ. അതായത് നൈറ്റ് ഗ്രെയിംസ് പറക്കാനുള്ള ഒരു കണ്ണുണ്ട്. ആ കണ്ണ് എല്ലാവരുടെ കൂട്ടിലും ഉണ്ടാവും. അത് അന്ന് അപൂർവമായിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല. പക്ഷെ അത് കറക്റ്റായിട്ടുള്ള മിക്സിങ്ങിൽ വന്നാൽ മാത്രമേ അത് നൈറ്റിലോട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇനി ഞാനൊരു കാര്യം കൂടെ പറയാം. ഒരു പത്ത് പ്രാവുകൾ നമ്മൾ എടുക്കുമ്പോൾ ആ പത്ത് പ്രാവുകളും ഡേ ഫുള്ള് കംപ്ലീറ്റ് ആയ പ്രാവുകളായിരിക്കും. എന്നാൽ നിങ്ങളൊരു ഏഴ് മണിക്ക് ശേഷം ഈ പ്രാവിനെ, ഈ പത്ത് പ്രാവും ഡേ പറന്ന പ്രാവിനെ പത്ത് പ്രാവും, ഉദാഹരണം എല്ലാവരുടെ കൂട്ടിലും അതേപോലെ ഉണ്ടാവണമെന്നില്ല, നൈറ്റ് നമ്മളെടുത്ത് എറിഞ്ഞു പോവാം.
നൈറ്റ് എടുത്ത് എറിയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാവിന് വേണ്ടാതെ എറിയാനല്ല, പറത്തുക. നല്ലതായിട്ട് നല്ല രീതിക്ക് പറഞ്ഞാൽ പ്രാവ് പറത്തുക. അപ്പം നൈറ്റ് പറത്തുമ്പോൾ ഇതിൽ നൈറ്റ് വിഷനുള്ള പ്രാവുകൾ കറക്റ്റായിട്ട് പറക്കും പറക്കും. അത് ആദ്യമായിട്ടുള്ള പറവ ആയത് കാരണം എന്നാലും അത് കറക്റ്റായിട്ട് പറന്ന് അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ പത്ത് മിനിറ്റോ അരമണിക്കൂറൊക്കെ പറന്നിട്ട് ഇറങ്ങും. എന്നാൽ ഇല്ലാത്ത പ്രാവുകൾ ഒരു കാരണവശാലും പറക്കൂല. ഒരു കറക്കം കറങ്ങും, ഒന്നീ എന്ന് ഇറങ്ങണിടത്തല്ല മാറിയെങ്കിലും പേര് കണ്ണ് കാണുന്നിടത്തൊക്കെ പോയി പിടിച്ചളയും പ്രാവ്, അത് പറക്കൂല. നൈറ്റ് പറക്കുമെന്ന് പറഞ്ഞാൽ എല്ലാ പ്രാവുകളും നൈറ്റ് പറക്കൂല എന്ന് ഉള്ളതിൻ്റെ ഒരു വിഷയമാണ് ഞാൻ ഈ പറയുന്നത്. എല്ലാ പ്രാവുകളും നൈറ്റ് പറക്കൂല. നൈറ്റ് പറക്കുന്ന പിന്നെ ഒരു ചില ചില പ്രാക്കൾ നൈറ്റ് പറക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നേരമൊന്നുമല്ല, ഒരു രാത്രി ഈ പറയും പോലെ പറ എടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ പകല് പറന്ന എക്സ്പീരിയൻസ് ഉള്ള ഇറങ്ങി നല്ല എക്സ്പീരിയൻസ് ഉള്ള പ്രാവുകൾ രണ്ട് കറക്കം കറങ്ങി ലൈറ്റിൻ്റെ വെട്ടമൊക്കെ കണ്ട് പതുക്കെ ഇങ്ങ് ഇറങ്ങി വരും. അത് നൈറ്റ് പറന്നതല്ല. നൈറ്റ് പറന്നാൽ പകല് പറക്കുമ്പോൾ നല്ല രീതിക്ക് ലൈറ്റിൽ നല്ല രീതിക്ക് പ്രാവുകൾ പറക്കണം. എങ്കിൽ മാത്രമേ നമുക്കതൊരു നൈറ്റ് പറക്കുന്ന പ്രാവാണെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു പ്രാവിനെ നൈറ്റ് പറക്കുമെന്ന് നമുക്ക് കൺഫേം കണ്ണ് നോക്കി ഐ സൈനിലുണ്ടെങ്കിൽ ലെൻസ് വെച്ച് നോക്കി നമുക്ക് പറയാൻ പറ്റും, ഒരു പരിധി വരെ ഒക്കെ പറയാൻ പറ്റും. ആരും ഇതിൽ ഈ പ്രാവിൻ്റെ കാര്യത്തിൽ ആരും ഒന്നും തികഞ്ഞ ആരുമില്ല. എല്ലാവരും അവരവരെ അനുഭവം കൊണ്ടും നമുക്ക് നമ്മുടെ പ്രാവിനെ പഠിപ്പിച്ച് പ്രാവിനെ കുറിച്ച് പഠിപ്പിച്ചെന്ന ആശാന്മാർ പറഞ്ഞ അറിവ് കൊണ്ടും ഒക്കെയാണ് എല്ലാവരും ഓരോ ലോഫ്റ്റുകാരും ഇതിനെക്കുറിച്ചും ഇതിനെക്കൊണ്ട് മുമ്പോട്ട് പോകുന്നത്. അപ്പം നമുക്കതുപോലെ നമ്മളിൽ അറിയാവുന്നതും നമ്മൾ പഠിച്ചതും നമുക്ക് പറഞ്ഞു തന്നതും നമ്മൾ പരീക്ഷിച്ചതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കും പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഇതിൽ പറയാൻ ഉദ്ദേശിച്ചത് ആ പഴയ ലൈനേജിൽ ബ്രീഡറും ബ്രീഡറും ആയിട്ട് മിക്സായത്, പിന്നെ നാടൻ പ്രാക്കൾ എന്ന് പറയുന്ന ഒരു കുറച്ച് പ്രാവുകളുണ്ട്. പറവപ്രാവ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ആ പ്രാവുകൾ നല്ല പറക്കും. അതൊരു ഹോമർ ടാലൻ്റ് ഉള്ള ഒരു പ്രാവുകളാണ്. ഹോമർ ടാലൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മളൊക്കെ ഒരു ആറാം ക്ലാസ്സിലൊക്കെ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ പ്രാവുകൾ അന്ന് ഈ കൂടുതലായിട്ട് ഇങ്ങനെ ഹൈ ഫ്ലെയർ പറത്തി മുകളിൽ നടത്തുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങളിങ്ങനെ സൈക്കിളിലൊക്കെ കൊണ്ട് കുറച്ച് ദൂരോട്ട് കൊണ്ടുവിടും. എന്നിട്ട് ഞങ്ങൾ കൂട്ടുകാരായിട്ട് കൊണ്ടുവിട്ടിട്ട് തിരിച്ച് വീടെത്തുമ്പോൾ അതിന് മുന്നേ പ്രാവുകൾ ഇവിടെ വന്നിരിക്കും. അന്ന് അത് നമുക്കത് കുട്ടിക്കാലം അങ്ങനെ ഒരു ഒരു രസമാണത്. അതായിരുന്നു നമ്മളൊരു ക്രൈസ്, ആദ്യം ആരെ പ്രാവ് കൂടെത്തി എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇപ്പൊ എൻ്റെ തന്നെ കൂടുതലുള്ള രണ്ട് പ്രാവാണെങ്കിൽ ഇത് എൻ്റെ പ്രാവ്, ഇത് ഇന്ന ആളുടെ, നിനക്ക് അനി ഇതെടുത്തോ, ഇതിലേതാണ് ആദ്യം വരുന്നത് എന്നുള്ള ഒരു സെറ്റപ്പ്. അപ്പോൾ തികച്ചും ആ പ്രാവുകൾ, ഞാനിത് പറയാൻ കാര്യം, ആ പ്രാവുകൾ കറക്റ്റായിട്ട് നമ്മൾ സൈക്കിൾ വെട്ടി ഇവിടെ എത്തുന്നതിന് മുമ്പ് പ്രാവുകൾ എത്തുമല്ലോ, ആദ്യം വരുന്നതാണ്. അപ്പോൾ ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് അന്ന് അങ്ങനെ ഒരു സെക്ഷൻ പ്രാവുകളുണ്ട്, ഇപ്പോഴും ഉണ്ട്. പ്രാവുകൾ പറവ പ്രാവിനെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് പറത്താതെ നമ്മൾ വിട്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് കറക്റ്റായിട്ട്, കാര്യം നമ്മൾ അടുത്ത് ഹോമറിനെ സർവീസ് ചെയ്യുന്നത് പോലെ തന്നെ തൊട്ടടുത്ത് കൊണ്ടുവിടും, പ്രാവ് തിരിച്ച് നമ്മളെ കൂട്ടുവരും. പിന്നെ ഒരു കുറച്ച് ദൂരം പോകും, ഒരു നൂറ് മീറ്ററായി, പിന്നെ അര കിലോമീറ്ററായി, അങ്ങനെ എല്ലാ സൈഡിൽ എല്ലാ നാല് വശത്തു നിന്നും നമ്മൾ മാക്സിമം സൈക്കിളിലൊക്കെ പോയി അന്നത്തെ കാലത്ത് കൊണ്ട് വിട്ട് പ്രാവ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതൊരു പ്രാവാണ്. അപ്പോൾ അതിലും നല്ല കഴിവുള്ള പ്രാവുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രാവുകളുമായിട്ടും നല്ല പ്രാവാണെന്നൊക്കെ പറഞ്ഞിട്ട് മിക്സ് ചെയ്യലുണ്ട്. പെറ്റ് ഷോപ്പിലൊക്കെ പോയി വാങ്ങിച്ച് മിക്സ് ചെയ്ത് അത് കറക്റ്റായിട്ടുള്ള ലൈനേജ് ഒന്നും അത് കിട്ടാൻ ചാൻസ് ഇല്ല. എന്നാൽ അന്നത്തെ കാലത്തുള്ള നല്ല പറവ പ്രാവുകളെയാണ് നമ്മൾ വാങ്ങിച്ച് നല്ല ലോഫ്റ്റിൽ നിന്നും അവർ മനസ്സറിഞ്ഞ് തരുന്ന പ്രാവുകളൊക്കെയാണ് വാങ്ങിച്ച് സെറ്റ് ചെയ്യുക, അതിൻ്റെ കുട്ടികളെയൊക്കെ എടുത്ത് പറത്തുക. അതുപോലെ കുട്ടികളെ പറപ്പിക്കുന്നതിനെ കുറിച്ച് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ഫസ്റ്റ് വീഡിയോ അതാണ്. പക്ഷെ അതിനെക്കുറിച്ച് അതിൽ നല്ല രീതിക്കൊന്ന് മനസ്സിലാവുന്ന രീതിക്കുള്ള കാര്യങ്ങളൊക്കെ ഇനിമേലാണ് പറയാനുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ പറയും. എന്നാൽ അറിയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞുതരാം. അത് എല്ലാവർക്കും കറക്റ്റായിട്ട് ചിലപ്പോൾ അത് എഫക്റ്റ് ചെയ്യണമെന്നില്ല, എന്നാലും മാക്സിമം ആർക്കെങ്കിലും ഒരാളുടെ ഉപകാരമായ അത്രയും നല്ലത് എന്നുള്ള ലെവലിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം പറയാനുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാ വീഡിയോയും കാണുക. ഞാൻ ലാസ്റ്റാണ് സ്കിപ്പ് ചെയ്യാതെ കാണുക എന്നുള്ളത് എപ്പോഴും പറയുന്നത്. അത് കാര്യം ഈ വീഡിയോ കണ്ടതിന് ശേഷം അടുത്ത വീഡിയോ എങ്കിലും നിങ്ങൾ ഇതുപോലെ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ടാണ്. കാര്യം അതിൽ പറയുന്ന ഓരോ വിഷയങ്ങളും നിങ്ങൾക്ക് ലോഫ്റ്റിൽ പരീക്ഷിച്ച് നോക്കത്തക്ക ചില കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് മിസ്സാവണ്ട എന്നുള്ള രീതിക്കാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.